മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എങ്ങനെ ജീവിക്കുമെന്ന ഐഡിയ ഇല്ലാത്തവർ, എങ്ങനെ ജീവിക്കുമെന്നൊരു ഐഡിയ ഇല്ല. ഒരു തൊഴിലും ചെയ്തിട്ട് ഗതി പിടിക്കണില്ല. എല്ലായിടത്തും കൊണ്ടുപോയി പതിനായിരക്കണക്കിന് രൂപ മുടക്കും, അത് നഷ്ടപ്പെടും, പിന്നെയും തിരിച്ചു വരും, കടം മേടിക്കും. എങ്ങനെ ജീവിക്കുമെന്നൊരു പിടിയുമില്ല. അങ്ങനെ ഒരു വഴിയും ഒരു ഗതിയുമില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. കേരളത്തിൽ എങ്ങനെ ജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥ എത്തിയ ആൾക്കാരുണ്ട്. ഒരു തൊഴിലും ചെയ്യാൻ പറ്റില്ല, ചെയ്ത തൊഴിലെല്ലാം പൊട്ടിപ്പോയി, അടുത്തും കൈ നീട്ടാൻ പറ്റില്ല, ആ നാട്ടിൽ പോലും നിൽക്കാൻ പറ്റണില്ല, ഇങ്ങനെ വീട്ടിൽ പോലും സമയത്ത് വരാൻ പറ്റണില്ല. കടക്കാർ വളയുന്ന ആൾക്കാർ, അവർ ദൈവികമായ ഇടപെടലുണ്ടാകാൻ വേണ്ടി സ്തുതിക്കട്ടെ, കൈയുയർത്തി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. ഈശോയെ, ജീവിത വരുമാന മാർഗം മുട്ടിപ്പോയ മക്കളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. തൊഴിലിനു വേണ്ടി അലയുന്ന മക്കളെ പ്രാർത്ഥിക്കുന്നു, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവർക്കെല്ലാവർക്കും ജീവസന്ധാരണത്തിന് ആവശ്യമായ മാർഗങ്ങൾ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ഉടമ്പടി എടുത്ത് വിദേശത്ത് പോയ മക്കളുണ്ട് ഒത്തിരി പേര്. ഒത്തിരി പേര് പഠിക്കാൻ പോയവരുണ്ട്. ചില ആൾക്കാർക്ക് ഈ സെപ്റ്റംബർ ക്ലാസ് തുടങ്ങുകയാണ്, പക്ഷേ ഇതുവരെക്കും വിസ വന്നിട്ടില്ല. സെപ്റ്റംബർ ക്ലാസ് തുടങ്ങുന്നവർക്ക് പക്ഷേ വിസ വന്നിട്ടില്ല, അതിൻ്റെ പൈസ റെഡി ആയിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള സാങ്കേതിക കുരുക്കിൽ കിടക്കുന്ന ആൾക്കാരുടെ കുരുക്കുകൾ, കേസിൽ കിടക്കുന്നവർ, കോടതി വിസ്താരത്തിലിരിക്കുന്നവർ, ജഡ്ജ്മെൻറ്റിലിരിക്കുന്നവർ, അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള എല്ലാ മേഖലകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസ മേഖലകളെ ഈശോയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Lord Jesus Christ, pour out His Spirit, the fire finger,
കേസുകളിൽ അകപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. അവർക്ക് നീതി നടത്തി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
command you, the name of Jesus Christ.
hallelujah, Hallelujah. പരിശുദ്ധ അമ്മേ, ആ മേഖലകളിലെല്ലാം നീ അഭിഭാഷകയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
മാരക രോഗികൾ, തീരാവേദിയുള്ളവർ, മാനസിക രോഗമുള്ള, ഡിപ്രഷനുള്ളവർ, കിടപ്പ് രോഗികൾ.
ഹല്ലേലൂയ.
ചില ആൾക്കാരുടെ മൊബൈലാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കണത്. അവർക്കിവിടെ വരാൻ പറ്റണില്ല. വരാൻ പറ്റുമായിരുന്നെങ്കിൽ അവർ വന്നേനെ. അപ്പം അങ്ങനെ കിടന്നു പോയ ആൾക്കാരുണ്ട്. അവരെഴുന്നേക്കണം ഈ ആഴ്ചയിൽ. നിങ്ങൾ മാതാവിനെ അവരെ സമർപ്പിക്കുക, പറയുക, അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, കിടപ്പ് രോഗികളെ അങ്ങ് സന്ദർശിക്കണമേ.
കിടപ്പ് രോഗികളെ അങ്ങ് സന്ദർശിക്കണമേ. ട്യൂബിലൂടെ ഭക്ഷണം കഴിക്കുന്നവരും മലമൂത്രങ്ങൾ പോകുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
ട്യൂബിലൂടെ ഭക്ഷണം കഴിക്കുന്നവരും മലമൂത്രങ്ങൾ പോകുന്നവരെയും അങ്ങ് സ്പർശിക്കണമേ.
യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah. എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ രോഗികളെയും യേശു സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Command you, name of Jesus Christ.
ഞങ്ങളെല്ലാവരും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമം മഹത്വപ്പെടാനിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നിങ്ങളുടെ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
ഉദര രോഗമുള്ളവർ, കിഡ്നി രോഗമുള്ളവർ, ക്യാൻസർ രോഗമുള്ളവരൊക്കെ ആ സ്ഥലങ്ങളിൽ തൊട്ട് വിശ്വാസ പ്രമാണം ചെല്ലേണ്ട സമയമാണ്. കണ്ണ് കാഴ്ചക്കുറവുള്ളവരെ ഈശോ കാണിച്ചു തന്നായിരുന്നു സൗഖ്യപ്പെടുന്നതായിട്ട്. കണ്ണിൽ തൊട്ട് പ്രാർത്ഥിക്കാം. മുടി കൊഴിയുന്നവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കാം. നല്ലവണ്ണം മുടിയുള്ളവർക്ക് അതൊക്കെ ഒരു തമാശയായിട്ട് തോന്നും. പക്ഷേ മുടിയില്ലാത്ത സംബന്ധിച്ചിടത്തോളം അതൊരു വേദനയാണ്. അതുകൊണ്ട് ഒത്തിരി പേര് നല്ലവണ്ണം മുടി തഴച്ച് വളർന്നിട്ടുണ്ട്. ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ സാക്ഷ്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മുടിയില്ലാത്തവരാണെങ്കിലും അതൊരു നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് തോന്നണുണ്ടെങ്കിൽ നിങ്ങൾ തലയൊക്കെ വെച്ച് മാതാവിനോട് പറ. യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവരെ യാത്രയെ സമർപ്പിക്കുന്ന കർത്താവേ, വസ്തു ലേലത്തിലിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ശരീരത്തിൽ ചിരങ്ങും ചൊറിയും നീരൊക്കെ കിട്ടിയവരെ കർത്താവെ നിന്റെ തിരുമുറിവാർന്ന അത്ഭുതകരത്തെ സ്പർശിച്ച് അവരെ സൗഖ്യപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. പ്രിയപ്പെട്ടവരെ, എൻ്റെ വിഷയം എന്ന് പറയുന്നത് ഇത് അച്ഛനിങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരാം, പ്രാർത്ഥിക്കാം, പക്ഷേ കഥയില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ കർത്താവ് എപ്പോഴും പറയും, കേൾക്കാൻ ചെവിയുള്ളവൻ. അതാണ് പ്രശ്നം. ചില ആൾക്കാർക്ക് ചെവി ഇല്ലെന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അതിപ്പോൾ 13:9 മത്തായിയുടെ സുവിശേഷം എന്താ പറയണത്? കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് വെച്ചാൽ അർത്ഥം നമുക്ക് ഈ ചെവി, ഈ ചെവി കൊണ്ട്, ഈ കോളാമ്പി കൊണ്ട് വലിയ കഥയൊന്നുമില്ലെന്നാണ് പറയണത്. ദൈവവചനം കേൾക്കാൻ ഈ സാധനം പോരാ. കർത്താവ് പറയണത് ആന്തരിക അഭിഷേകമാണ്, വചനം ശ്രവിക്കാനുള്ള ആന്തരിക അഭിഷേകം. അതുകൊണ്ടാണ് ആന്തരിക വചനം ശ്രവിക്കാൻ ആന്തരിക അഭിഷേകം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ മണിക്കൂറോളം ഇരുന്നുണ്ട് വചനം കേൾക്കുകയും വായിക്കുകയും വചനം കേൾക്കുമ്പോൾ തുള്ളിച്ചാടുകയും കുതിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കർത്താവ് തന്നെ പുതിയ പുതിയ, അപ്പം ആ സംവേദനമായല്ലോ, അപ്പോൾ പുതിയ വഴികൾ തിരിഞ്ഞു കിട്ടും, പുതിയ വഴികൾ. ഇപ്പം ഈ ഉടമ്പടി, ഈ പട്ടയക്കാരത്തേക്ക് എന്താ പ്രശ്നം? അവർ ഉടമ്പടി എടുത്ത് അവരെന്ത് ശുദ്ധമായ ഒരു നല്ല സ്ത്രീയാണെന്ന് നോക്കിയേ. അല്ലെങ്കിൽ അവർ കിട്ടുമായിരിക്കും അല്ലേ? 18 കൊല്ലം കിട്ടാത്ത പട്ട, 28 കൊല്ലം കിട്ടാത്ത പട്ടയ ഉടമ്പടിപ്പ് എവിടുന്ന് കിട്ടാനാണ് എന്ന് വേണമെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് അവർ ചിന്തിക്കും. പക്ഷെ അവർക്ക് ബുദ്ധിയേക്കാൾ കൂടുതൽ വിശ്വാസമാണുള്ളത്. അവരെ ചിന്തിച്ച മാതാവ് തരുമെന്നാണ് അവർ പറയണത്. അതാണ് വിഷയം. അതെന്താണ്? അതീ 32:8 നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും. അവർക്കൊരു ഉപദേശം കിട്ടി ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ, വീട്ടിൽ ചെന്നപ്പോഴും, മകളെ നീ ഇത് ആഗ്രഹിക്കുന്ന പറഞ്ഞ സത്യമാണ്, പക്ഷെ നീ അപേക്ഷ കൊടുത്താ. രാവിലെ കൊണ്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു.
അപ്പോൾ തന്നെ അവർ വെള്ള പേപ്പർ എഴുതി. അത് ആരും പറഞ്ഞില്ല, അവിടെ മനസ്സിൽ അമ്മ തോന്നിക്കണാണ്. രാവിലെ കൊണ്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. രാവിലെ കൊണ്ടുപോയി അപേക്ഷ കൊടുത്തു. ഒരു കാര്യമില്ല, ഞങ്ങളവിടെ താമസിക്കുന്ന വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് പട്ടയം തന്നെ. ആ ഒരു വിഷയം വില്ലേജ് ഓഫീസറിന് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. റവന്യൂ ഓഫീസറിനൊക്കെ പോട്ടെ, പിന്നെ അത് രാഷ്ട്രീയ തീരുമാനം തന്നെ പഞ്ചായത്തിൽ വെക്കണം, അങ്ങനെ കുറേ എന്തെല്ലാം നൂലാമാലകൾ പറയണമെങ്കിൽ പറയാം. പക്ഷെ മാതാവ് ഒന്നും പറയിപ്പിക്കത്തില്ല. ദൈവത്തിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത് നാക്കും കെട്ടും കൈയും കെട്ടും. കൈ അഴിക്കുക മാത്രമല്ല, കൈ കെട്ട് തിരിച്ച് കെട്ടുകയും ചെയ്യും. അത് ഈ വചനത്തിൻ്റെ ഒരു റിവേഴ്സാണ്. അതായത് പണിതുയർത്താനും ഇടിച്ച് തകർക്കാനും ഞാൻ നിൻ്റെ നാവിൽ എൻ്റെ വചനം നിക്ഷേപിച്ചിരിക്കുന്നു. തിരിച്ച് തിരിയും. അപ്പോൾ ഇവരുടെ കൈയും കാലും കെട്ടി 24 മണിക്കൂറിൽ ഈ മനുഷ്യനെ എഴുതി കൊടുക്കും പട്ടയം. കൈ ഇടിച്ച് കർത്താനും ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 യേശുവേ നന്ദി, hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
Jeremiah 1:10 ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഈശോയെ ആരാധന.
തളരല്ലേ നെഞ്ചൊന്നു നീരിടല്ലേ, നിന്നെ കാണാം നിന്നെ കേൾക്കാം നാഥനുണ്ടിവിടെ, ആരാധിച്ചിടാം.
ഹല്ലേലൂയ.
കരയല്ലേ തളരല്ലേ നെഞ്ചൊന്നു നീരിടല്ലേ, നിന്നെ കാണാം നിന്നെ കേൾക്കാം നാഥനുണ്ടിവിടെ, ആരാധിച്ചിടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഇത് എന്താ ഇങ്ങനെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, അതായത് നമ്മളൊരു മൂവ്മെൻറ്റ് നടത്തത്തില്ലേ, ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് നടത്തുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കണ്ണിലൂടെയാണ് നീ മൂവ്മെൻറ്റ് നടത്തുന്നത്.
ഉണ്ടായിരിക്കട്ടെ.
പക്ഷെ നമ്മൾക്കത് അറിയത്തില്ല. ദൈവം CCTV ക്യാമറയാണെന്ന് പറയുകയല്ല, ഒരു 10-ൻ്റെ മൂവ്മെൻറ്റിനെ കുറിച്ച് ദൈവത്തിന് നല്ല ബോധ്യമുണ്ടെന്ന് പറയുകയാണ്. കാര്യം ഈ ടീച്ചറില്ലേ, നമ്മൾ പറഞ്ഞ ആ ടീച്ചർ പറയുന്ന റിബി ചാലക്കുടി നിന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യണം ആലപ്പുഴയ്ക്ക്. അവരുടെ പ്രശ്നം എന്താ? അവരുടെ പ്രശ്നം വെച്ചാൽ 17 കൊല്ലമായിട്ട് അവർക്ക് ജോലിയില്ലാത്തതാണ് അവരുടെ പ്രശ്നം. അവർക്ക് സർക്കാർ ജോലി വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ അവരുടെ ഏജ് ഓവറായി. ഏജ് ഓവർ ഇനി അവർക്ക് എഴുതിയെടുക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ എന്തെങ്കിലും ഒരു ജോലി ഏതെങ്കിലും സ്കൂളിൽ കിട്ടണം, ഭക്ഷണം കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് പോകണം. അപ്പം അതുകൊണ്ട് അവർ ഇവിടെ മുമ്പിലുള്ളൊരു വഴി എന്താണ്? ഉടമ്പടി, ദൈവമായിട്ട് ഉടമ്പടി ചെയ്യുക. അവർ ആലപ്പുഴയിൽ നിന്ന് മൂവ് ചെയ്യുമ്പോൾ തന്നെ അപ്പം നിങ്ങൾ നീ സത്യസന്ധരാണെങ്കിൽ നിങ്ങൾ ദൈവനിരീക്ഷണത്തിലാവും.
അത് നിങ്ങൾ ഓർക്കരുത്, നിങ്ങൾ പോകുന്നതും നടക്കുന്നതും ഒന്നും ആരും കാണുന്നില്ലെന്ന്, നിങ്ങളുടെ മനസ്സറിയുന്നില്ലെന്ന് ഓർക്കരുത്. കാര്യം 39-ാം സങ്കീർത്തനം അത് തന്നെയാണ് പറയണത്. എന്താ പറയണത്? നീ നടക്കുന്ന, ശ്രദ്ധിക്ക മക്കളെ, ശ്രദ്ധിക്കട്ടെ മക്കളെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
സങ്കീർത്തനം 139 വായിച്ചോളൂ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ, ആരാധന, ആരാധന,
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
139-ാം സങ്കീർത്തനം ഒന്നാം തിരുവചനം. കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു.
139-ാം സങ്കീർത്തനം ഒന്നാമത്തെ വചനം ഏറ്റുപറഞ്ഞ, കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ച്
കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു.
അറിഞ്ഞിരിക്കുന്നു. ഉറപ്പായില്ലേ? ഇപ്പോൾ നമ്മൾ ഒരു ഇൻസ്പെക്ഷനിലൂടെയാണ് പോണത്. ദൈവം നിന്നെ ഇൻസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ്. നിൻ്റെ ഒരു മൂവ്മെൻ്റ് എല്ലാം ഇൻസ്പെക്ഷനാണ്. കർത്താവ് എല്ലാം അറിയുന്നുണ്ട്. നീ നിനക്ക് ജപ്തി നടപടി വരാൻ പോകുന്ന കാര്യം കർത്താവ് അറിയുന്നു. നീ അതിനായി കണ്ണീരിട്ടിരിക്കണമെന്നും കർത്താവിനറിയാം. നിൻ്റെ ഷോപ്പിൽ കച്ചവടമില്ല, കർത്താവിനറിയാം. നിൻ്റെ ഷോപ്പ് വാടകക്കാരന് കൊടുത്തിട്ട് അവൻ ഒഴിയണമില്ല, നമുക്ക് വാങ്ങിക്കാനും പറ്റണില്ല, കർത്താവിനറിയാം. നിൻ്റെ മൂവ്മെൻറ്റ്സുകളെ ഞാൻ പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു. ക്ലിയർ അല്ലേ? പക്ഷേ ഈ വചനത്തിൽ നമ്മൾ വിശ്വസിക്കണം. അവിടെയാണ് വിഷയം വരുന്നത്. അത് വേറെ ഒരു സബ്ജക്റ്റാണ്. ഒന്ന് പ്രാർത്ഥിച്ച്, കൈ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിച്ച്, കർത്താവേ, അങ്ങയുടെ വചനത്തിലെ
കർത്താവേ, അങ്ങയുടെ വചനത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ
പൂർണ്ണമായി വിശ്വസിക്കുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
അങ്ങയുടെ വചനത്തിലെ പൂർണ്ണമായി വിശ്വസിക്കുവാൻ
അങ്ങയുടെ വചനത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ
എനിക്ക് പ്രത്യേക
അഭിഷേകം അഭിഷേകം നൽകണമേ.
നൽകണമേ. എന്താ പ്രശ്നം എന്ന് അറിയാം മക്കളെ? നമ്മൾ ഈ വചനം ഇപ്പം നിങ്ങളുടെ എല്ലാ A to Z എല്ലാ വിഷയവും അതായത് നിങ്ങൾ നിസ്സാരമെന്ന് കരുതുന്ന വിഷയം പോലും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിസ്സാരമെന്നോ സീരിയസ് എന്നോ ഇല്ല. എല്ലാത്തിനും അതിൻ്റെ ഒരേ റേഞ്ചാണ്. ഞാൻ ഇന്നുവരെ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ഈ വിഷയം ദൈവം ശ്രദ്ധിക്കുന്നു, ദൈവം നോക്കുന്നു, ദൈവത്തിന് ഇതിനൊരു ഉത്തരമുണ്ട്. കാരണം ഞാനെന്തുകൊണ്ടാണ് നിങ്ങൾ ജപ്തി നടപടിയുടെ പ്രമാണം മേടിച്ച് മുട്ടയിൽ നിന്ന് കൊണ്ടുവന്ന് മാതാവിൻ്റെ അടുത്ത് നിൽക്കണത്, പ്രത്യക്ഷപ്പെട്ട ഇടത്ത് നിന്ന് പ്രാർത്ഥിക്കണത്? എനിക്കറിയാം ദൈവത്തിനൊരു ഉത്തരം ഈ വിഷയത്തിലുണ്ടെന്ന്. നിങ്ങൾക്ക് നോക്കുമ്പോൾ ഒരു പിടിയും കിട്ടില്ല, അച്ഛാ ഞാൻ ഇനി എന്ത് ചെയ്യാനെന്ന് അറിയാൻ പാടില്ലെന്ന് നിങ്ങൾ പറയണം. That's okay. പക്ഷേ ഇതിനെക്കുറിച്ച് കൃത്യമായ ഉത്തരം ദൈവതിരുസന്നിധിയിലുണ്ട്. ചില സമയത്ത് ഞാൻ തിരിച്ചതിനും പറയും, ഇത് പോകും കേട്ടാ, പക്ഷേ നീ വെയിറ്റ് ചെയ്യണം.
നിന്നെ കുഞ്ഞുങ്ങളെയും ഇതിനേക്കാൾ നല്ല ഭവനത്തിൽ കർത്താവ് പൊറുപ്പിക്കും. അത് മാതാവ് സാക്ഷി എന്ന് പറയും. അതെന്താ കാര്യം? അത് നമുക്കവിടെ അമ്മയുടെ ഇത് വെക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നൊരു സൈനുണ്ട്. ആ സൈൻ വെച്ച് ഞാൻ ആൾക്കാരോട്, പക്ഷേ എനിക്ക് എപ്പോഴും ഉള്ള ഒരു സങ്കടമുണ്ട്. കാര്യം ഞാനിത് പറയണത് അത്യാഹ്ലാദത്തോടെ പറയണത്, പക്ഷേ ഇവരിത് കേൾക്കണത് ഡെഡ് ബോഡി പോലെ കേൾക്കണത്. അതാണ് പ്രശ്നം. ചില ആൾക്കാർക്ക് ഉടമ്പടി എടുക്കാൻ അർഹതയില്ല. ഉടമ്പടി എടുക്കണമെങ്കിൽ ഒരു മിനിമം ദൈവസ്നേഹം വേണം, മിനിമം വിശ്വാസം വേണം. ഇതിനൊക്കെ വലിയൊരു സഹായം നിങ്ങൾക്ക് വേണം. അത് സാധാരണ മനുഷ്യർക്ക് ഉണ്ടാകാറില്ല. വിശ്വസ്തതയെന്ന് പറയും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദൈവസ്നേഹത്തെ പോലെ തന്നെ,
ദൈവസ്നേഹത്തെ പോലെ തന്നെ, വിശ്വാസത്തെ പോലെ തന്നെ, വിശ്വസ്തതയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്തെ പോലെ തന്നെ, വിശ്വസ്തതയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. വിശ്വസ്തതയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
വിശ്വസ്തതയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
കാര്യം ദൈവം വിശ്വസ്തനായിരിക്കും. പക്ഷേ നമ്മളും വിശ്വസ്തരാണെങ്കിലേ ദൈവം എങ്ങനെയെങ്കിലും ഈ വിഷയത്തിന് തീർപ്പ് കൽപ്പിക്കും. ഇതാണ് ഉടമ്പടി പെട്ടെന്ന് നടക്കാനുള്ള കാര്യം. എൻ്റെ മക്കൾ അച്ഛൻ പറഞ്ഞത് കേൾക്കണം, ദൈവവാക്യം പോലെ കേൾക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെളിപാടിൻ്റെ സമയമാണ്. അതായത് നിങ്ങൾ അനുഭവിക്കുന്നൊരു പ്രശ്നം ചിലപ്പോൾ കേസാകാം, ചിലപ്പോൾ സാക്ഷികൾ ചിലപ്പോൾ നിങ്ങൾക്ക് എതിരായിരിക്കാം, ചിലപ്പോൾ കള്ളസാക്ഷികളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ വക്കീൽ കൂറുമാറി മറ്റേ പക്ഷം മറുപക്ഷം ചേർന്ന് വരാം. ഇങ്ങനെയൊക്കെ വന്നാലും വിശ്വാസി പതറത്തില്ല. എന്താ കാര്യം? എൻ്റെ വക്കീൽ എൻ്റെ മാതാവാണെന്ന് പറയും. അതാണ്. അല്ലാത്തൊരു അയ്യോ വക്കീൽ കാല് മാറുമോ, അതിന് അയാൾക്ക് ആൾക്കാർ നമുക്ക് പൈസ ഇല്ല, അവർക്ക് പൈസ ഉണ്ട്, അത് കാരണം അവർ പൈസ എറിയും, അത് ആരെയും കയറി വലവീശി പിടിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ വക്കീലിനെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രൊഫഷൻ എത്തിക്സിനേക്കാളുപരി അവരുടെ പ്രൊഫഷൻ്റെ പ്രോബ്ലം ആയതുകൊണ്ട് അവരെന്ത് കോംപ്രമൈസിനും ഒരു ബ്ലാക്ക് കോംപ്രമൈസിനൊക്കെ അവർ തയ്യാറാകും. എല്ലാ വക്കീൽമാരും അല്ല, ചില വക്കീൽമാരുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വക്കീൽമാരുടെ ഉണ്ടെങ്കിൽ എന്നെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്. ചില വക്കീലന്മാർ, കാര്യം ഞാൻ ഈ കോടതിയും കേസൊക്കെ കുറേ നടക്കണതാണ്, ഇപ്പോഴും ഉണ്ട് കോടതി കേസൊക്കെ. ആർക്കും വേണ്ടിയല്ല, ജനത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളല്ല. ഞാൻ പോയി എന്തെങ്കിലും കയ്യാങ്കളി കാണിച്ചിട്ടല്ല, ജനത്തിന് വേണ്ടിയുള്ള ഫൈറ്റിങ്ങാണ്, അവകാശ പോരാട്ടം. അത് വേറൊരു വിഷയം. ഇപ്പം ഞാൻ പറഞ്ഞു വരണ ഇതാണ് മക്കളെ, നിങ്ങൾ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ദൈവത്തിന് നീ ഈ വിഷയത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാവുന്നതാണ്.
പക്ഷെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തായ എൻ്റെ അമ്മാവിനോട് തന്നെ വിളിച്ചു പറഞ്ഞ് അങ്ങേര് മേടിച്ചോണെന്ന് തന്നേപ്പിന്നെ എനിക്ക് ഭാര്യയോട് ദേഷ്യം, മക്കളോട് ദേഷ്യം, ഇത് കിട്ടാഞ്ഞിട്ട് ആ ഒരു ബുദ്ധിമുട്ട് അന്നുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ആ സാധനം കളയാണ്ട് എൻ്റെ വീട്ടിൽ തന്നെ വെച്ചത്. പക്ഷെ എനിക്ക് അന്ന് ഞാനത് വേണ്ടാന്ന് വെച്ചാൽ അന്ന് തുടങ്ങി ആ സാധനം അവിടെ ഇരുന്നു. പക്ഷെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, അവിടെ ഒരു സാധനം ഇപ്പം ഉണ്ട്, അതെടുത്ത് കൊണ്ട് കാട്ടി കളഞ്ഞേര്. അങ്ങനെ ആ സാധനം കളഞ്ഞു. അപ്പോൾ എനിക്ക് ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എന്നെ ഒഴിച്ചുവിടാൻ പറ്റാത്ത കാര്യങ്ങൾ എനിക്ക് മാതാവ് തന്നത്. എൻ്റെ ഉടമ്പടിയിൽ ഒന്നും മാതാവ് എനിക്ക് തന്നില്ല എങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും മാതാവ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അച്ഛന് ശ്വാസമുട്ടുണ്ടാവാറുണ്ട്. ശ്വാസമുട്ടിന് ഞാൻ തന്നെയാണ് ആസ്പത്രി കൊണ്ടുപോകണം. കാരണം ഇപ്പം എനിക്കൊരു പണിയില്ലാണ്ടിരിക്കണ കാരണം ഞാൻ അച്ഛനെ ആസ്പത്രി, അനിയൻ്റെ അടുത്താണ് അച്ഛനും അമ്മയും താമസിക്കുന്നത്. അപ്പം ഞാൻ ആസ്പത്രി കൊണ്ടുപോകും. ഇപ്പം ഈ ഉടമ്പടി വെച്ച് ഫസ്റ്റ് ദിവസം ഞാൻ കൊണ്ടുവന്ന് അച്ഛനെ ആസ്പത്രി കൊണ്ടുപോയി മരുന്നൊക്കെ മേടിച്ച് 5 ദിവസം കിടന്ന് പോകുന്നു. പിന്നീട് ഒരു 10 ദിവസം എത്തിയപ്പോൾ വീണ്ടും അച്ഛന് ശ്വാസം മുട്ട് തുടങ്ങി. അപ്പം ഞാൻ കൊണ്ടുപോകണേക്കാൾ മുമ്പ് ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഈ ഉടമ്പടി ഉപ്പും കാശുരൂപം കൈപ്പിടിച്ച് കൊണ്ടുപോയി അച്ഛൻ്റെ അടുത്തേക്ക്. വീട്ടിൽ ചെന്ന് അച്ഛന് കാശ് ഈ ഉടമ്പടി ഉപ്പ് ഇട്ട് ഞാൻ വെള്ളം അച്ഛന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്തു. അത് കുടിച്ചോളാൻ പറഞ്ഞു. അച്ഛനത് കുടിച്ചു. ഞാൻ കാശുരൂപം വെച്ച് അച്ഛൻ്റെ തലയിൽ പ്രാർത്ഥിച്ചു. ഞാൻ ആസ്പത്രി കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അച്ഛന് വേറെ ശ്വാസം മുട്ടുമായിട്ടുള്ള ഇത് കുഴപ്പമൊന്നുമില്ല, ഓക്സിജൻ്റെ അളവ് നോർമലാണ്, വേണമെങ്കിൽ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പോയാലും വീട്ടിൽ ചിലപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് വരണം, അപ്പം അതിനുള്ള കാശ് എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടർ 5 ദിവസം കൂടി കിടക്കട്ടെ. അങ്ങനെ കിടന്നു. പക്ഷേ അച്ഛന് പിന്നീട് ഇപ്പോൾ 1-1.5 മാസമായി, ഇതുവരെയായിട്ടും ആ ശ്വാസം മുട്ടുണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാതാവ് എനിക്ക് തന്നു. ഞാനിവിടെ വരാനുണ്ടായ കാരണം എൻ്റെ വീട് ചെപ്റ്റിയിലാണ്. അപ്പോൾ അതിന് ഈ 3-ാം തീയതി 2-ാം തീയതി മാർച്ച് 2-ാം തീയതിയാണ് എനിക്ക് അദാലത്തിൽ വെച്ചേക്കണത്. അപ്പം ഞാൻ ഇവിടെ വന്ന് അച്ഛൻ മാതാവിൻ്റെ അടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം മാതാവ് എനിക്ക് നേടിത്തരും എന്നുള്ള വിശ്വാസത്തിലാണ്. എനിക്ക് സ്ഥലം വിൽക്കാനുണ്ട്, ഒന്നും കച്ചവടമാവുന്നില്ല. അതിനുവേണ്ടിയാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയാൻ ഉടമ്പടി വെച്ചത്.
യേശുവെ നന്ദി. ഞാനിവിടെ നിന്ന് ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഭർത്താവിന് കിട്ടിയ അനുഗ്രഹത്തിന് മാതാവിനും ദൈവത്തിനും നന്ദി പറയാൻ വേണ്ടിയാണ്. ഞാനിവിടെ തിരുവല്ലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എൻ്റെ അമ്മയാണ് ഇവിടെ 31/7/2022 ഉടമ്പടി എടുത്തത്. എൻ്റെ ഹസ്ബൻഡിന് ക്യാൻസറായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഷാർജയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ലീവിന് നാട്ടിൽ വന്നപ്പോഴാണ് ജൂൺ മാസത്തിലാണ് ക്യാൻസറാന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ അവിടെ കാണിച്ചപ്പോഴത്തേക്കും അവർ ഡോക്ടേഴ്സ് ആദ്യം കൊണ്ട് കാണിച്ചു. മൂക്കിൽ നിന്ന് 2 തവണ ബ്ലഡ് വന്നു. ബ്ലഡ് വന്നപ്പോൾ കൊണ്ട് കാണിച്ചു. അവർ പറഞ്ഞു ക്ലൈമറ്റിൻ്റെ പ്രോബ്ലത്തിൽ നിന്നുണ്ടായതാണ്, അത് സാരമില്ല, നോർമലാണെന്നും പറഞ്ഞ് ഗുളിക കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതുപോലെ ചെവിക്കൊരു അടവ് പോലെയൊക്കെ വന്ന് 2-3 പ്രാവശ്യം ചെവിക്ക് അടവ് പോലെ വന്ന് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ENTനെ കാണിക്കാൻ പറഞ്ഞ് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ചെവിയുടെ ഉള്ളിലുള്ള ചെറിയ ഞരമ്പുകൾക്ക് എന്തോ ക്ഷതം പറ്റിയത് കൊണ്ടാണ് ചെവിക്ക് കേൾവി കുറവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. ഒന്നെങ്കിൽ നിങ്ങൾ 40% കേൾവിക്കുറവുണ്ടെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് ഇവിടെ ഒന്നെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം, ഇല്ലെങ്കിൽ നാട്ടിൽ പോകണം. നാട്ടിൽ പോയി ചെയ്യുന്നതായിരിക്കും നല്ലത്, ഇവിടെ എക്സ്പെൻസ് കൂടുതലാന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് ലാസ്റ്റ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ഡോക്ടറെ കാണാൻ വേണ്ടി ENT കാണാൻ വേണ്ടി പോയ കൂട്ടത്തിൽ എൻ്റെ നിർബന്ധത്തോടെ ഹസ്ബൻഡിനെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാനവിടെ പോയി. ഹസ്ബൻഡ് വേണ്ട, കാണിക്കണ്ട, ഇത് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അല്ല, ഇതിപ്പോൾ ഓപ്പറേഷൻ വേണമെങ്കിൽ നമുക്ക് ചെയ്തിട്ട് പോകാം, അവിടെ ചെന്ന് കഴിഞ്ഞ് വീണ്ടും വയ്യാഴിക വന്നാൽ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് അങ്ങനെ പറഞ്ഞു. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇതേപോലെ തന്നെ അവിടെ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞു, 40% ചെവിക്ക് കേൾവിക്കുറവുണ്ട്, അത് ഞരമ്പിൻ്റെ പ്രോബ്ലം ആണ്, അതുകൊണ്ട് നമുക്ക് ആ കേൾവി തിരിച്ച് കിട്ടത്തില്ല, പോയത് തന്നെയാണ്, അത് തിരിച്ച് കിട്ടത്തില്ല ഇനി അതിനായിട്ടെന്ന് പറഞ്ഞു. അതിൽ നിങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ഡോക്ടറോട് പറഞ്ഞു, ഈ ചെവിക്ക് പ്രശ്നം വന്നപ്പോൾ തന്നെ ഈ സൈഡിൽ വലത്തെ ചെവിക്കായിരുന്നു പ്രശ്നം വന്നേ, അതിൻ്റെ നേരെ താഴെ സൈഡിലായിട്ട് ഒരു മുഴ പോലെയുണ്ട്, ഡോക്ടർ ഒന്ന് നോക്കിക്കേ, തലനീരിറങ്ങിയതാണോന്ന് എനിക്ക് തോന്നുന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ തൊട്ട് നോക്കിയപ്പം പുറമേ ഒന്നും കാണാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു, അകത്തായിട്ട് ഒരു ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആദ്യം കാണിച്ച സർജൻ ഡോക്ടറായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് നമുക്ക് നോക്കാം, പരിശോധിക്കാം, കാരണം ഇത് ക്യാൻസർ ഒന്നുമല്ല, പേടിക്കണ്ട, ഇത് ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്പ്രെഡായേനെ, ഒന്നിൽ കൂടുതൽ മുഴകൾ കണ്ടേനെ, ഒന്നായതുകൊണ്ട് നമുക്കൊരു സംശയം TB ആണോ എന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ക്യാൻസർ അല്ല നമുക്ക് ഉറപ്പ് തന്നപ്പോൾ ഞങ്ങളോർത്ത് ഞങ്ങൾക്കൊരു സമാധാനമായി. ഹസ്ബൻഡ് പറഞ്ഞു ആ എന്തായാലും ജോലിക്ക് പോകാമല്ലോ, മരുന്ന് മേടിച്ചുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർക്ക് എന്തോ സംശയം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഡോക്ടർ സ്കാനിങ് ഒക്കെ എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡിന് കുറച്ച് പോകണം എന്നുള്ള ഇതുകൊണ്ട് ഭയങ്കര പേടിയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം ഡോക്ടർ എന്തോ ഞങ്ങളോട് പറഞ്ഞില്ല. ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, ഈ TB തന്നെയാണ്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ എന്തായാലും വേണ്ടി വരും, മുഴ എടുത്തിട്ട് നമുക്ക് പരിശോധനയ്ക്ക് വിടേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഒരു സർജൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ പോയി കാണിച്ചേ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അതിനുള്ള ഫെസിലിറ്റീസ് കുറവാണ്, എന്തെങ്കിലും ഹെഡിൻ്റെ മെയിനായിട്ടുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്നും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ തിരുവല്ല പുഷ്പഗിരിയിലേക്ക് ഞങ്ങൾക്ക് നല്ലൊരു മെയിൻ ഡോക്ടറെ, പ്രൊഫസർ ഡോക്ടറെ റെഫർ ചെയ്ത് തന്നു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടർ അവിടെ ഇല്ല. ആ ഡോക്ടർ അവിടുന്ന് ചികിത്സിക്കുന്നില്ല, അവിടെ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ആ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ വീണ്ടും ഈ സർജൻ ഡോക്ടറെ വിളിച്ചു. വിളിച്ചപ്പോൾ സർജൻ ഡോക്ടർ പറഞ്ഞു ആ ഡോക്ടർ പോയെങ്കിൽ കുഴപ്പമില്ല, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ ഞാനെന്നും പറഞ്ഞ് പുള്ളി തന്നെ അവിടെയുള്ള വേറൊരു പ്രൊഫസർ സർജനെ ഞങ്ങൾക്ക് തരുമായിരുന്നു. വിളിച്ചിട്ട് ആ ആളെ കാണിക്കാൻ പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ആ ഡോക്ടറെ പുള്ളി പറഞ്ഞ ഡോക്ടറെ തന്നെ ഞങ്ങൾ കൊണ്ട് കാണിച്ചു. ഞങ്ങൾ കൊണ്ട് കാണിച്ച് സർജൻ ഡോക്ടർ അപ്പോൾ പരിശോധിച്ചു. ആ പരിശോധിച്ചപ്പോഴത്തേക്ക് ഈ തൊണ്ടയ്ക്കത്തെ മുഴയാണ് പരിശോധിച്ചത്. അപ്പോൾ അത് നോക്കിയിട്ട് സർജൻ ഡോക്ടർക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം ഇതൊരു തൊട്ടപ്പോൾ തന്നെ പറഞ്ഞു ഇത് ഒരു മുഴയല്ല രണ്ട് മുഴയുണ്ടെന്ന് ആ സർജൻ ഡോക്ടർ പറഞ്ഞു. അപ്പം പുഷ്പകല സർജൻ ഡോക്ടർ പറഞ്ഞിട്ട് പറഞ്ഞു, ഒന്നും കൂടി നിങ്ങൾ ഇതിന് മുമ്പ് കാണിച്ച ENTനെ ഫുള്ളായിട്ട് നിങ്ങൾ കാണിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും കൂടി ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു സ്പെഷ്യലിസ്റ്റ് ENTനെ കാണിക്കേണ്ടി വരും. അത് കാണിച്ചാലേ നമുക്ക് ഇതിൻ്റെ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചെവിയുടെ പ്രോബ്ലം ഒന്ന് ENTനെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെവിയുടെ പ്രശ്നം ENTയെ കാണിക്കാൻ ചെന്നു. അതും പ്രൊഫസറായിരുന്നു. പക്ഷേ ENTനെ കാണിച്ചപ്പോഴത്തെ ഈ ENT പറഞ്ഞത് ചെവിയുടേത് നോക്കിയിട്ട് പറഞ്ഞു, ആ അത് കേൾവിയുടേതല്ലേ, അത് ഞരമ്പിൻ്റെ പ്രശ്നമാണ്, അതിലൊന്നും ചെയ്യാനില്ല, തിരിച്ച് നിങ്ങൾക്ക് ആ പോയ ചെവി കേൾവി കേൾക്കാത്തത് തിരിച്ച് കിട്ടൂല, അതുകൊണ്ട് അതിനായിട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല, പൊക്കോ, ക്ലീൻ ചെയ്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ സർജൻ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു ENTനെ കണ്ടിട്ട് വീണ്ടും ഞങ്ങളുടെ അടുക്കൽ തന്നെ വരണമെന്ന്, എൻ്റെ അടുക്ക വരണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചെന്ന് സർജൻ്റെ അടുക്ക വീണ്ടും ചെന്നിട്ട് പറഞ്ഞു, ENTയെ കാണിച്ചപ്പോൾ പറഞ്ഞു വേറെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. താഴെ ചെന്നു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ അവിടെ ഇരുന്ന് ഞങ്ങളുടെ മുമ്പ് ഇരുന്നുകൊണ്ട് തന്നെ ഉടൻ തന്നെ ENTനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഡോക്ടറെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച റിസൾട്ട് ഇതായിരുന്നില്ല, അവരെ എൻഡോസ്കോപ്പി ചെയ്യണമായിരുന്നു, അത് ചെയ്ത് നോക്കണമായിരുന്നു, കാരണം എനിക്കൊരു സംശയമുണ്ട്, ഇങ്ങനെ ക്യാൻസറിൻ്റെതാണോന്നൊരു സംശയമുണ്ട്, അതുകൊണ്ട് വിശദമായിട്ട് അത് തുടക്കം എവിടാന്ന് കണ്ടുപിടിക്കാനുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ച് നിങ്ങളെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേ. കാരണം അവർക്ക് ഇപ്പോൾ തൊണ്ടയിൽ മാത്രം പെടലിക്കാണുള്ളത് മുഴയുള്ളത്, അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഒന്ന് വിശദമായിട്ട് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂക്കിൽ കൂടി എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുമ്പോഴാണ് അറിയുന്നത്, വീണ്ടും രണ്ടാമത് നമ്മൾ ചെന്നപ്പോൾ നോക്കിയപ്പോഴാണ് അറിയണത് തുടക്കം മൂക്കിൻ്റെ അവിടെയാണ്, മൂക്കിൻ്റെ പുറകിലാണ് തുടക്കം, അതിച്ചിരി കൂടുതലായി, അത് കൂടുതലായിട്ട് അത് കൂടുതലായതുകൊണ്ട് നമ്മുടെ ചെവിയിലേക്കുള്ള ഞരമ്പുകൾ അതിൻ്റെ മേലെ വന്ന് അമർത്തിയിട്ട് ചെവിയുടെ കേൾവി കുറഞ്ഞത്. അങ്ങനെ അവർ പറഞ്ഞു ചെവി അവിടെ നിന്ന് സ്പ്രെഡായതാണ് തൊണ്ടയിലേക്ക് വന്നിരിക്കുന്നത്, പിന്നെ ആ രണ്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, നമുക്ക് ഈ രണ്ട് മാത്രം ഉള്ളത് കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ എന്തായാലും ഇത് പിന്നെ FNSC എടുത്ത് നമുക്കൊന്ന് സ്ഥിരീകരിച്ചാൽ മാത്രമേ നമുക്കിത് തുടർന്ന് ചികിത്സിക്കാൻ പറ്റുള്ളൂ, മരുന്ന് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് FNSC ഒരു 2-3 തവണ എടുത്തിട്ടും കുത്തിയെടുത്ത് പരിശോധിച്ചിട്ടും അതിനകത്തൊന്നും റിസൾട്ട് ക്ലിയർ ആവുന്നില്ല. ഇവർക്ക് സംശയമുണ്ട് ഇത്ര പെർസെൻറ്റേജ് എങ്കിലും എന്ന് പറഞ്ഞാലും ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഒരു എൻഡോസ്കോപ്പി ബയോപ്സി ചെയ്ത് നമുക്ക് നോക്കാം. അങ്ങനെ മൂക്കിനകത്തുനിന്ന് കുറച്ച് കട്ട് ചെയ്തവർ ബയോപ്സിക്ക് വിട്ടപ്പം റിസൾട്ട് വന്നിരിക്കുന്നത് ക്യാൻസറാണെന്ന് തന്നെ തെളിഞ്ഞു. അങ്ങനെ അവിടുന്ന് അവർ RCC Thiruvananthapuram RCCയിലേക്ക് ഞങ്ങൾ എഴുതി തന്നു, അവിടെ തന്നെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴും അവർ ഈ തൊണ്ടയിലെയും മൂക്കിൻ്റെതും കണ്ടു. പക്ഷെ അവർക്ക് അതുകൊണ്ടും തൃപ്തിയായില്ല. അവർ പറയണത് ഇതിലും കൂടുതൽ വേറെ ഉണ്ടോയെന്ന് നോക്കണം, അതുകൊണ്ട് ഒരു പെറ്റ് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെറ്റ് സ്കാൻ എടുത്തപ്പോൾ അറിയുന്നത് ലെങ്സിലും ഉണ്ട്, ലെങ്സിൽ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ഇത് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഇത് കാണിക്കാൻ ട്രീറ്റ്മെൻറ്റ് ഇത് മൂന്നിടത്തുണ്ട്. അതുകൊണ്ട് സെക്കൻഡ് സ്റ്റേജായിരുന്നു ആദ്യം പറഞ്ഞേ. മൂക്കിൻ്റേതും തൊണ്ടയുടെയും മാത്രം ഉള്ളെങ്കിൽ ഞങ്ങളെക്കൊണ്ടിത് ഉറപ്പ് പറയാം, അത് ഞങ്ങൾക്ക് റെഡിയാക്കി തരാൻ പറ്റും. പക്ഷേ ലങ്സിൻ്റെതും കൂടി തുടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അത് ദൈവത്തിൻ്റെ ഇത് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് പറയാൻ പറ്റുള്ളൂ. ഇത് ഇപ്പം ഞങ്ങൾക്ക് തീർത്തൊന്നും പറയാൻ പറ്റത്തില്ല ലങ്സിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു, ലങ്സിലുള്ളത് കൊണ്ട്. അപ്പം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റുകളെല്ലാം അവിടെ നടത്തി. ഒരു 10 ഹീമോ വേണമെന്ന് പറഞ്ഞു, റേഡിയേഷൻ 30 എണ്ണം വേണം.